Kothamangalam Nellimattam MBITS polytechnic കോളേജിലെ മൂന്നാമത് ബാച്ച് വിദ്യാർത്ഥികളുടെ ഇൻഡക്ഷൻ സംഘടിപ്പിച്ചു. ചലച്ചിത്ര നടനും തിരക്കഥാകൃത്തും സംസ്ഥാന അവാർഡ് ജേതാവുമായ ആദർശ് സുകുമാരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നെല്ലിമറ്റം എംബിറ്റ്സ് പോളിടെക്നിക് കോളേജിലെ മൂന്നാമത് ബാച്ച് വിദ്യാർത്ഥികളുടെ ഇൻഡക്ഷൻ സംഘടിപ്പിച്ചു. ചലച്ചിത്ര നടനും തിരക്കഥാകൃത്തും സംസ്ഥാന അവാർഡ് ജേതാവുമായ ആദർശ് സുകുമാരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തീവാറുന്ന ഡയലോഗ്സ് ഒക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ അദ്ദേഹം പൊളിറ്റിക്സിലേക്കും അതുപോലെ തന്നെ ലൈവായിട്ടുള്ള അദ്ദേഹത്തിന്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ വളരെ ഡിഫറെന്റ് ആണ്. വളരെ താഴ്ന്ന പതിഞ്ഞ സ്വരത്തിൽ സംസാരിക്കുന്ന ആളാണ്. നമുക്കെല്ലാവർക്കും അറിയാം. സുരേഷ് ഏട്ടൻ ഇന്നിവിടെ നമ്മുടെ ഈ പ്രോഗ്രാമിന് ഗസ്റ്റായിട്ട്, അതിഥിയായിട്ട് വന്നാൽ അദ്ദേഹത്തിന് എന്തായിരിക്കും നിങ്ങളോട് പറയാനുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സുരേഷ് ഏട്ടൻ ലൈവായിട്ടുള്ള വോയിസ് ഒക്കെ കേട്ടിട്ടുള്ളതല്ലേ, കേൾക്കാറുള്ളതല്ലേ? ഓക്കെ, അപ്പൊ നമുക്കതൊന്ന് കേട്ടു നോക്കാം.
എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. കോതമംഗലം എംബിറ്റ്സ് കോളേജിലെ പോളിടെക്നിക് ഡിപ്പാർട്ട്മെന്റിന്റെ ഈ വർഷത്തെ ഫസ്റ്റ് ഡേ ആണിത്, ജെൻസീസ് ടു കെ ട്വന്റി ഫൈവ്. ഒരുപാട് കുഞ്ഞു മക്കളെ ഞാനിവിടെ കണ്ടു. ഒരുപാട് നല്ല നാളെ വാർത്തെടുക്കാൻ കഴിവുള്ള കരുത്തുറ്റ കുട്ടികളാണ് നിങ്ങളെല്ലാവരും. വളരെ നല്ലൊരു നിലയിലേക്ക് നിങ്ങളെല്ലാവരും എത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കോളേജ് ചെയർമാൻ മാത്യു കുന്നശ്ശേരിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആരംഭിച്ച എംബിറ്റ്സ് പോളിടെക്നിക് കോളേജിൽ Civil Engineering, Mechanical Engineering, Automobile Engineering, Electrical and Electronics Engineering എന്നീ ബ്രാഞ്ചുകളിലാണ് പ്രവേശനം നൽകുന്നത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് പാഠ്യപാഠ്യേതര രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ എംബിറ്റ്സ് പോളിടെക്നിക് കോളേജിന് സാധിച്ചിട്ടുണ്ട്. ഇൻഡക്ഷൻ പ്രോഗ്രാമിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് വിവിധ വിഷയങ്ങളിൽ പരിശീലനവും വ്യക്തിത്വ വികസന ക്ലാസുകളുമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ചടങ്ങിൽ മാർത്തോമ ചെറിയപള്ളി വികാരി father Jose Mathew Thachethukudy, college secretary Binoy Thomas Mannancheri, treasurer Binu Komayil, director doctor Shajan Kuriakose, engineering college principal doctor Thomas George, college governing board അംഗം K K Varkey, professor Bose Joseph, polytechnic principal professor Paulson Peter, professor Rahul M Nair തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.